അഹങ്കരിക്കേണ്ടുള്ളൂ.
സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്.
എന്തെങ്കിലും അഹങ്കരിക്കാതിരിക്കുക. അതെപ്പോൾ വേണോ പോകാൻ പറ്റും, പോകുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിൽ അഹങ്കാരമോ കാര്യങ്ങളോ എനിക്ക് ഉണ്ടാവാറില്ല.
പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോന്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട്
ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പിന്നെ.
മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഇതിപ്പോൾ പബ്ലിസിറ്റി ആക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇവിടെ വന്ന് പറയണോ? പറയാൻ Rafi Dq സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഒരു 3-4 മാസം മുമ്പ് നമ്മൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിച്ചതാണ്. റാഫിയും റാഫിയുടെ വൈഫ് Maheena munna വ്ളോഗ്സ്. അപ്പോൾ ഈ റാഫി വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇവരെ അത്യാവശ്യം അറിയപ്പെടാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്ത്. ഇവരിപ്പോൾ ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ റാഫി അറിയാത്തവരാരുമില്ല, എല്ലാവരും ചക്കപ്പഴം ചക്കപ്പഴം എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു 2020-21 ലോക്ക്ഡൗൺ സമയത്ത് ഈ പറയുന്ന റാഫിയെ ഞാൻ കാണാൻ തുടങ്ങുന്നത് ടിക്ടോക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്. കാരണം നാച്ചുറലായിട്ട് ഓരോ വീഡിയോസും കാര്യങ്ങളും അഭിനയമൊക്കെ നല്ല പക്കയായിട്ട് ഞാൻ നോക്കുമ്പം ഒരു ബെഞ്ചൊക്കെ ഇട്ട് കുറച്ച് മീന അയിലയാന്ന് തോന്നുന്നു, ഇപ്പോഴും ഓർമ്മയുണ്ട്. പുള്ളി അത് കച്ചവടം ചെയ്യുന്ന വീഡിയോ ഞാൻ കാണാൻ തുടങ്ങുന്നത്. അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എല്ലാവർക്കും പല പല ആൾക്കാർ, എനിക്കൊന്ന് ഫുക്രുവൊക്കെ ആ സമയത്ത് സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കുന്നൊരു സാധനം പോകുന്നു. കാരണം എല്ലാവരും പറയുന്നത് റാഫി റാഫി റാഫി. ആ റാഫി പിന്നെ നമ്മൾ കാണുന്നത് ചക്കപ്പഴത്തിനകത്താണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ലൈഫായിരുന്നു. പിന്നെ ഇതെന്ത് പറ്റി? അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന മഹീന യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര് മാറ്റുന്നു, അതൊരു വലിയ ചർച്ചാ വിഷയമാകുന്നു. പിന്നെ മഹീന ദുബായി പോയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെ. അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്, അതിനു മുമ്പാണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഫാമിലി വ്ളോഗാണ്. ഈ പെണ്ണ് തന്നെ വന്നിട്ട് പറയുന്നുണ്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും പുറത്ത് പറയാൻ താല്പര്യമില്ലെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിപ്പം പറയുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ ചാനൽ ഞാൻ എടുത്ത് നോക്കിയ സമയത്ത് ആ ഇട്ട ഒരു വീഡിയോയ്ക്ക് 51,000 വ്യൂ കയറിയിട്ടുണ്ട്. ബാക്കി എല്ലാം 2000, 3000, 3000, 3000, 1000, 4000, 6000, അങ്ങനെ അങ്ങനെ വ്യൂസ് ഭയങ്കര കുറവാണ് അവർക്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കരമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവ്. അവർ വന്നിട്ട് ഇപ്പം ആണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇനി റീച്ചിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇവർക്ക് ആരോട് പറയാനും വയ്യെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ ഒരുപാട് വ്ളോഗേഴ്സിൻ്റെ കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷം എന്താ പറയുക, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല. കാരണം നെക്കടിക്കുമല്ലോ ആൾക്കാർ, നമ്മുടെ ആൾക്കാർ അങ്ങനെയാണല്ലോ. അതൊക്കെ കണ്ടോണ്ടാന്ന് തോന്നുന്നു ചേച്ചിക്ക് ഇതിനോടൊന്നും പറയാനില്ല. അപ്പോൾ റാഫി ഇതുവരെ രംഗത്ത് വന്നിട്ട് ഇതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും സംസാരിക്കാൻ പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ ഫിലിമിൻ്റെ ഒരു ട്രെയിലർ 2 ദിവസം മുമ്പ് ഞാൻ എന്താ കുബേര മറന്നു, ഒരു കാട്ടിന് ഫോറസ്റ്റിനകത്തുള്ള കുറേ സെറ്റപ്പ് പരിപാടി, അതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവി റിലീസാകാൻ പോകുന്നുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു അതിപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ചേച്ചി വന്നിട്ട് ഈ ഒരു കാര്യം കൂടെ വന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇനി ഇവർ റീച്ചിന് വേണ്ടിയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും നാൾ ഇതിനെക്കുറിച്ചൊന്നും പറയേണ്ടാത്തവർ ഇപ്പോൾ വന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും സെപ്പറേറ്റ് ആയിട്ടാണ് അത്രയും മാത്രം പറഞ്ഞിട്ട് ഒരു ക്ലൂ ഒക്കെ കൊടുത്തിട്ട് അങ്ങ് വായത്താളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-16 മിനിറ്റ് അങ്ങനെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവരുടെ നേരത്തെ വീഡിയോ കണ്ടിട്ട് നമുക്ക് പുതിയ വീഡിയോ കാണാം. ഓക്കെ, നമ്മുടെ ചാനൽ അത് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സഭ്യത്തവരൊക്കെ സഭ്യ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്കും കൂടെ അറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അല്ലേ അഹങ്കരിക്കേണ്ടുള്ളൂ. ഉണ്ടെങ്കിലും അഹങ്കരിക്കാതിരിക്കുക, അതെപ്പോൾ വേണോ പോകാൻ പറ്റും, പോകുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിൽ അഹങ്കാരമോ കാര്യങ്ങളോ എനിക്ക് ഉണ്ടാവാറില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ടാൽ ആൾക്കാർ വന്ന് ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ സന്തോഷം. ഞാനൊരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇട്ടാൽ അവരാരും വന്ന് ചോദിക്കില്ല. അത് പൊതുവേ അങ്ങനെയാണ്, എന്താ പറ്റിയ അങ്ങനെ ഇങ്ങനെ ചോദിക്കാറില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. അതിൽ ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല.
നമ്മളായിട്ടൊന്നും ചോദിക്കുന്നില്ല ചേച്ചി, നിങ്ങളായിട്ട് തന്നെ ഒന്നും ഇടാതിരുന്നാൽ മതി. ഈ പേരും കാര്യങ്ങളൊക്കെ മാറ്റുമ്പോൾ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കണം. സോഷ്യൽ മീഡിയയാണ്. നിങ്ങൾ ഈ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് വല്ലതും അറിയാവോ? നിങ്ങളൊരു വ്ളോഗ് തുടങ്ങുന്നു, നിങ്ങളെ സബ് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം, അങ്ങനെയാണ് മറ്റാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് വേണമെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നൊക്കെ പറയുകയും ചെയ്യും. ആ നിങ്ങൾ തന്നെ പേരല്ല ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ച് ഇവർ ഉറപ്പായിട്ട് നിങ്ങളോട് ചോദിക്കും. പറഞ്ഞ മനസ്സിലായി? നിങ്ങൾ തന്നെയാണ് ഇവരൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. വളം വെച്ച് കൊടുക്കുന്നില്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട് വരുന്നതാണ്. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഒരു സീരിയലിനെക്കാളിലും അഡിക്റ്റ് ആയിട്ട് വന്നിട്ടിരിക്കുകയാണ് യൂട്യൂബിലെ ഫാമിലി വ്ളോഗ്. നിങ്ങളുടെ ഷർട്ടിൽ ഒരു കറയുണ്ടെങ്കിൽ ഇതോടെ ആ കറ ഇവിടെ പറ്റി, അയ്യോ നമ്പർ ഉണ്ടായിരുന്നു, ഇത് വിളിച്ച് പറയാമായിരുന്നു, മാറ്റാമായിരുന്നു എന്ന് പറയുന്ന ടീംസുകളാണ്. എന്താണ് ഇവിടെ കീറിയിരിക്കുന്നത്? എന്താ അപ്പം ഇപ്പം എന്തെങ്കിലും ഒരു മഹീനയോ മൗമിനിയോ എന്തെങ്കിലും ആട്ടെ, അയ്യോ റാഫിയുടെ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ട് ആ കൊച്ചിനൊന്ന് തുന്നി തയ്ച്ചു കൊടുക്കായിരുന്നു. ഇതൊക്കെ ആ സോഷ്യൽ മീഡിയ പറയത്തുള്ളൂ, നിങ്ങളുടെ കമൻറ്റ് ബോക്സിലും അങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ പിന്നെ എൻ്റെ പൊന്നു ചേച്ചി, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, ഇത് പറഞ്ഞ നേരത്തെ വീഡിയോ, ലേറ്റസ്റ്റ് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ എൻ്റെ ലൈഫ് ഞാൻ എല്ലാം എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും എൻ്റെ ലൈഫ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. സോ എന്താണ് എൻ്റെ ലൈഫ് എന്താണെന്നുള്ളത്, ഞാൻ എവിടെ പോകുന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്കത് പറയണം തോന്നി. ഇത്രയേ ഉള്ളൂ. ഞാൻ സെപ്പറേറ്റഡ് ആണോ എന്നുള്ളൊരു ചോദ്യം. എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പറയണമെന്നില്ല, ബട്ട് ഞാൻ കുറച്ച് കാര്യം ഞാൻ പറയാം. എനിക്ക് എൻ്റെ ലൈഫ് ഒരു ചർച്ചാ വിഷയമാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പല ആൾക്കാരുടെയും ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പലരും പലരുടെയും ലൈഫ് യൂട്യൂബിൽ അവർ ചർച്ചാ വിഷയമാക്കിയിട്ട് അതൊരു കുടുംബകാര്യം അതൊരു യൂട്യൂബിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള എന്നോടുള്ള ചോദ്യവും എനിക്ക് വിഷമമാവുമോ അല്ലെങ്കിൽ പക്ഷേ ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് വരാറുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ടുള്ള എന്നോടുള്ള ചോദ്യവും എനിക്ക് വിഷമമാകുമോ അല്ലെങ്കിൽ പക്ഷേ ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് വരാറുണ്ട്.
അത് എനിക്ക് മാത്രമല്ല, എനിക്ക് വരുന്നതിൽ എനിക്ക് പ്രശ്നമില്ല.
അത് എനിക്ക് മാത്രമല്ല, എനിക്ക് വരുന്നതിൽ എനിക്ക് പ്രശ്നമില്ല.
എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരോടും വേറുള്ളവർ വന്ന് ചോദിക്കുകയാണ്, നിന്റെ ഫ്രണ്ടല്ലേ മഹീന, സോ അവർ സെപ്പറേറ്റഡ് ആണോ അല്ലെങ്കിൽ എന്താണ് കാരണം എന്ന് പോയി ചോദിക്കുന്ന സമയത്ത് അവർക്ക്, എൻ്റെ ഫ്രണ്ട്സിന് അത് അവർക്കൊരു ഇറിറ്റേഷനാണ്.
എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരോടും വേറുള്ളവർ വന്ന് ചോദിക്കുകയാണ്, നിന്റെ ഫ്രണ്ടല്ലേ മഹീന, സോ അവർ സെപ്പറേറ്റഡ് ആണോ അല്ലെങ്കിൽ എന്താണ് കാരണം എന്ന് പോയി ചോദിക്കുന്ന സമയത്ത് അവർക്ക്, എൻ്റെ ഫ്രണ്ട്സിന് അത് അവർക്കൊരു ഇറിറ്റേഷനാണ്.
പലരും എന്നോടത് പറഞ്ഞിട്ടുണ്ട്, പറയാതെ പറഞ്ഞിട്ടുണ്ട്.
പലരും എന്നോടത് പറഞ്ഞിട്ടുണ്ട്, പറയാതെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി.
അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി.
അതെൻ്റെ ഭാഗത്തു നിന്ന് തന്നെ എനിക്ക് ക്ലിയർ ചെയ്യണം എന്ന് തോന്നി.
അത് എൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ എനിക്ക് ക്ലിയർ ചെയ്യണം എന്ന് തോന്നി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോ ഒരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു പേര് മാറ്റിയതിനെ കുറിച്ചിട്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പേര് മാറ്റിയതിനെ കുറിച്ചിട്ട്.
സോ അത് എൻ്റെ ഇഷ്ടത്തിന് മാറ്റിയൊരു കാര്യമാണ്.
സോ അത് എൻ്റെ ഇഷ്ടത്തിന് മാറ്റിയൊരു കാര്യമാണ്.
അതും ഇതും തമ്മിലൊരു ബന്ധമില്ല.
തമ്മിലൊരു ബന്ധമില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ അതും ഇതും തമ്മിലൊരു ബന്ധമില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ അതും ഇതും തമ്മിലൊരു ബന്ധമില്ല.
അപ്പോൾ എനിക്കിപ്പോൾ ഈ കാര്യം പറയണം തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ എനിക്കിപ്പോൾ ഈ കാര്യം പറയണം തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
അത് ഞാൻ പറയണ്ട എന്ന് വിചാരിച്ചതാണ്.
അത് ഞാൻ പറയണ്ട എന്ന് വിചാരിച്ചതാണ്.
പക്ഷെ പലരും എന്നോട് നീ ഒരു വീഡിയോ നീ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്, അല്ലെങ്കിൽ നിനക്ക് ഇങ്ങനെ സെപ്പറേറ്റഡ് ആണ് എന്നുള്ളത് നീ പറഞ്ഞിട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അതെല്ലാവരും ഇനി എന്നോട് ചോദിക്കരുതെന്നുള്ളത് കൊണ്ടും, അതുപോലെ തന്നെ എന്നോട് അല്ലെങ്കിൽ എൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരോടും പോയി ചോദിക്കരുത്.
പക്ഷെ പലരും എന്നോട് വീഡിയോ നീ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്, അല്ലെങ്കിൽ നിനക്ക് സെപ്പറേറ്റഡ് ആണ് എന്നുള്ളത് നീ പറഞ്ഞിട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അതെല്ലാവരും ഇനി എന്നോട് ചോദിക്കരുതെന്നുള്ളത് കൊണ്ടും, അതുപോലെ തന്നെ എന്നോട് അല്ലെങ്കിൽ എൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരോടും പോയി ചോദിക്കരുത്.
അതുപോലെ തന്നെ എൻ്റെ പാരൻസിനോട്, എൻ്റെ ഉമ്മാനോട്, എൻ്റെ വാപ്പാനോടൊക്കെ പോയിട്ട് അവർ ചോദിക്കാറുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ പാരൻസിനോട്, എൻ്റെ ഉമ്മാനോട്, എൻ്റെ വാപ്പാനോടൊക്കെ പോയിട്ട് അവർ ചോദിക്കാറുണ്ട്.
പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്ത് പറ്റി, നിങ്ങളുടെ മോള് അത്രയും നന്നായിട്ട് നിന്നതാണല്ലോ, അത്രയും നന്നായിട്ട് വീഡിയോസ് ഇടുന്നതായിരുന്നല്ലോ, എന്താ അവർ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതല്ലേ, എന്ത് പറ്റി?
പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്ത് പറ്റി, നിങ്ങളുടെ മോള് അത്രയും നന്നായിട്ട് നിന്നതാണല്ലോ, അത്രയും നന്നായിട്ട് വീഡിയോസ് എന്താ അവർ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതല്ലേ, എന്ത് പറ്റി?
അത് ഞങ്ങളുടെ ഇടയിലുള്ള കാര്യമാണ്.
അത് ഞങ്ങളുടെ ഇടയിലുള്ള കാര്യമാണ്.
എന്ത് പറ്റി, എന്തുകൊണ്ട് സെപ്പറേറ്റഡ് ആയെന്ന് അതിപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാൻ താല്പര്യമില്ല.
എന്ത് പറ്റി, എന്തുകൊണ്ട് സെപ്പറേറ്റഡ് ആയെന്ന് അതിപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാൻ താല്പര്യമില്ല.
പലരുടെയും ലൈഫ് പലതാണ്.
പലരുടെയും ലൈഫ് പലതാണ്.
ഇപ്പോൾ ഒരാൾ വേറൊരു കമൻറ്റ് എനിക്ക്
ഇപ്പോൾ ഒരാൾ വേറൊരു.
ഇപ്പോൾ വന്നിട്ട് എന്തിനാ പിന്നെ സോഷ്യൽ മീഡിയ കിടന്ന് വിളമ്പിയേ? ഞങ്ങൾ സെപ്പറേറ്റ് ആണെന്ന് പറയുന്നു, എന്നിട്ട് ഇപ്പോൾ കിടന്ന് കോര കോര പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് പോകണം. ഓക്കെ, ഇനി സോഷ്യൽ മീഡിയ വന്നിട്ട് റാഫി സംബന്ധമായിട്ടുള്ള വീഡിയോ നിങ്ങൾ ഇടത്തില്ലെന്ന് നിങ്ങളൊന്ന് ഉറപ്പ് തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, ഉറപ്പ് തരാൻ പറ്റുമോ? ഓക്കെ, ഇതിപ്പം നിങ്ങളില്ലെന്നും പറയുന്നുണ്ട്. ഒരു വ്യൂ പറയുമ്പോൾ വന്നിട്ട് ഇത് ഇടുമ്പോൾ തന്നെ നിങ്ങൾ കയറി നോക്കിയാൽ മതി, അടിച്ച് കയറും. ഇതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. ഇവർക്കെതിരെ നെഗറ്റീവായിട്ടും വരുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും വെക്കുന്നില്ല, ഒന്ന് രണ്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഇതിപ്പോൾ പബ്ലിസിറ്റി ആക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇവിടെ വന്ന് പറയണോ? പറയാൻ താല്പര്യമില്ലേ? ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഇടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. ശരിയാണ്, എന്തിനാണ് ആൾക്കാരിങ്ങനെ ചോദിക്കും? കാരണം നിങ്ങൾ സബ് ചെയ്യൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ, ഞങ്ങളെ ഇഷ്ടപ്പെടൂ എന്നൊക്കെ ചോദിച്ചാൽ അതിന് നമ്മൾ ഉത്തരം കൊടുത്തേ പറ്റത്തുള്ളൂ. ഇവള് ഫുൾ ഉടായ്പാണ്. ഈ വീഡിയോ പോലും അവൾ എന്താ കാര്യമെന്ന് പറഞ്ഞില്ല. പിന്നെ ഇവള് എന്തിനാണ് ഒരു വോയിസ് വീഡിയോ ആയി വന്നത്? ഓ, ഇതിനൊക്കെ ഉത്തരം കൊടുക്കേണ്ട ചേച്ചിയാണ് കേട്ടോ, നമ്മളാരുമല്ല. റാഫിയുടെ കയ്യിൽ എന്താ ക്യാഷ് കുറവായിരിക്കും, അല്ല എന്തായാലും അവൻ കാരണം നാലാൾ അറിഞ്ഞു, എന്നിട്ടും ലാസ്റ്റ് അവനെ തന്നെ തിരിച്ച് കുത്തുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ പറഞ്ഞു പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നില്ല എന്ന്, പിന്നെ എന്തിനാണ് ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി പറയാൻ വന്നേക്കുന്നത്? ഇപ്പോൾ യൂട്യൂബ് ഫാമിലിയുടെ ട്രെൻഡായി ഇതൊക്കെ എന്നൊക്കെയുള്ള രീതി കുറേ ആൾക്കാർ. മൂപ്പർക്ക് TV work കുറഞ്ഞില്ലേ, ഇപ്പോൾ ചക്കപ്പഴമൊക്കെ നിർത്തിയില്ലേ, ഇനി മൂപ്പർക്ക് ഫെയിം ഉണ്ടാവില്ല, ചക്കപ്പഴം വീണ്ടും വരണം, മൂപ്പർക്ക് രക്ഷപ്പെടട്ടെ എന്നുള്ള രീതി കമൻറ്റ്. പുള്ളി ഒരു പുതിയൊരു പടത്തിലുണ്ട് പുള്ളിക്കാരൻ.
പിന്നെ നമ്മുടെ ഫെയിമും പണവും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജീവിതം കോഞ്ഞാട്ടമായിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഇതൊക്കെ മാത്രം കണ്ടുവരുന്നവന്മാരാണെങ്കിൽ എവിടെയെങ്കിലും ചെന്നൊരു പണിയും മേടിക്കും, ഇരുന്ന് കരയുകയും ചെയ്യും. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ മക്കൾമാരെ അടുത്ത് ചാടാതിരിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പറഞ്ഞു വരുമ്പോൾ എല്ലാം കോമഡി പീസുകളാണല്ലോ ഈശ്വര എന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. Bye, love you all.